bigboss Malayalam season 6-ന്റെ തുടക്കം മുതൽ അവസാനം വരെ bigboss വീട്ടിലെ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കറായിരുന്നു jasmin. ജിന്റോ ആയിരുന്നു ആറാം സീസണിലെ വിജയിയെങ്കിലും bigboss Malayalam season 6-നെ കുറിച്ചുള്ള ചർച്ചകളിൽ ആദ്യം ഉയരുന്ന പേര് ജാസ്മിന്റേതായിരിക്കും. ജാസ്മിന് നേരെയുള്ള വിവാദങ്ങളും ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലായിരുന്നു. ജാസ്മിന്റെ വീട്ടുകാർ പോലും ഈ വിഷയത്തിൽ എതിർപ്പറിയിച്ചിരുന്നു. ജാസ്മിന്റെ പറഞ്ഞു വച്ചിരുന്ന വിവാഹത്തെ പോലും ഈ സൗഹൃദം ബാധിച്ചിരുന്നു. ഇരുവരും മുൻകൂട്ടി തയ്യാറാക്കി വന്ന ലവ് ട്രാക്ക് കളിക്കുന്നുവെന്നു മുതൽ പല വിമർശനങ്ങളും ഈ സൗഹൃദം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ആ വിമർശനങ്ങളെയൊക്കെ അവഗണിച്ച് മുന്നോട്ടു പോവുകയാണ് ഇരുവരും. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷവും ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഉദ്ഘാടന വേദികളിലെല്ലാം ഒരുമിച്ചാണ് ജാസ്മിനും ഗബ്രിയും എത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് ഉദ്ഘാടനത്തിന് ഇരുവരും ഒരുമിച്ചെത്തിയത് വൈറലായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്തും ഇരുവരും ഒരുമിച്ചെത്തുകയാണ്. ഇതിനിടെ തങ്ങൾ ഒരുമിച്ചെത്തുന്നത് വെറുക്കുന്നവർക്കുള്ള മറുപടിയായിട്ടാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് ജാസ്മിനും ഗബ്രിയും. ഹേറ്റേഴ്സിനായിട്ടുള്ള മറുപടിയായിട്ടാണ് ഇരുവരും പ്രതികരിച്ചത്. ഒരാൾക്ക് മറുപടിയായിട്ടല്ല നൽകുന്നത്. നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഫീലിംഗ്സും ഇമോഷനും ഒക്കെ സത്യസന്ധമായിരുന്നു. അത് അങ്ങനെ തന്നെ പോകുന്നു. ആരെയും കാണിക്കാൻ വേണ്ടിയോ ആരെങ്കിലും കാണിച്ചത് മാറ്റി ചെയ്യാൻ വേണ്ടിയോ ആരുടെയെങ്കിലും അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടിയോ ഒന്നുമല്ല. ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു ഹൗസിനകത്തും. അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്ന് അറിയില്ല എന്നായിരുന്നു ഗബ്രിയുടെ വാക്കുകൾ.